നമുക്കറിയാം, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രാജ്യത്തെ തന്നെ നടുക്കിക്കൊണ്ടുള്ള ഒരു വലിയ ഭീകരാക്രമണം ഡൽഹിയിൽ രാജ്യ തലസ്ഥാനത്ത് ചെങ്കോട്ടയിൽ നടന്നത് എന്നുള്ളതാണ്. എന്നാൽ ഈ ആക്രമണത്തിന്റെ ശേഷം നമ്മുടെ ഭരണകർത്താക്കൾക്ക്, മോദി സർക്കാരിന് ഒരു വലിയ മെല്ലപ്പോക്ക്, അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായി ഒരു നിലപാട് മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ ആക്രമണം, ഈ ഒരു സ്ഫോടനം നമ്മുടെ സുരക്ഷാ ഏജൻസികൾക്ക് സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു പിഴവാണ് എന്നുകൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന ഈ രണ്ട് വിഷയങ്ങൾ. അതായത് നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ പെഹൽഗാമിൽ ഒരു വലിയ ഭീകരാക്രമണം നടന്നത്. അന്ന് ആ ഭീകരാക്രമണം നടന്നതിന് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ നമ്മുടെ സർക്കാർ വരികയും അത് പാകിസ്ഥാനാണെന്ന്, വളരെ പാകിസ്ഥാൻ സർക്കാരിന്റെ അറിവോടുകൂടെയാണെന്നും അവിടെയുള്ള ഭീകരവാദ ഗ്രൂപ്പുകൾ, അതായത് ജെയ്ഷെ മുഹമ്മദാണ് ഈ ആക്രമണം നടത്തിയതെന്നും മറ്റുമൊക്കെയുള്ള വാദങ്ങളുമായി നമ്മുടെ സർക്കാർ രംഗത്ത് വരികയായിരുന്നു. കൃത്യമായ തെളിവുകളൊന്നും ഈ ഒരു വിഷയത്തിൽ ഇന്ത്യ സർക്കാരിന് ഇന്ന് വരെ നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നിരിക്കെ തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ പാകിസ്ഥാനിലെ ആസ്ഥാനങ്ങൾ ഇന്ത്യ ആക്രമിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഡൽഹി സ്ഫോടനം നടന്നിട്ട് ഇപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും സർക്കാരിന് പാകിസ്ഥാന്റെ മേൽ ആരോപണങ്ങൾ ഉന്നയിക്കുവാനോ ഇത് പാകിസ്ഥാനാണ് നടത്തിയതെന്ന് പറയുവാനോ ഉള്ള ധൈര്യം മോദിക്കോ മോദി സർക്കാരിനോ വരുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? നമുക്കറിയാം, ഈ ഒരു സ്ഫോടനം നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് ജെയ്ഷെ മുഹമ്മദിലേക്ക് തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ വസിക്കുകയും നമ്മുടെ രാജ്യത്തെ പൗരന്മാരായ ആളുകളാണ് ഈ സ്ഫോടനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എങ്കിൽ കൂടി ഇവരുടെ കണ്ണികൾ ജെയ്ഷെ മുഹമ്മദിലേക്ക് നീളുന്നതും ഇവർക്ക് ഫണ്ടിങ് വരുന്നതും ഇത്തരം ആയുധങ്ങൾ വരുന്നതും ഇത്തരം സ്ഫോടക വസ്തുക്കൾ വരുന്നതും ഇവരുടെ സഹായ വസ്തുക്കളൊക്കെയും ജെയ്ഷെ മുഹമ്മദിൽ നിന്നുള്ളതാണ് എന്നുള്ള വസ്തുത തന്നെയാണ് നമ്മുടെ ഈ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ പിന്നെ മോദി സർക്കാരിന് എന്തുകൊണ്ട് ഇത്തരത്തിൽ പാകിസ്ഥാന്റെ മേൽ ആരോപണം ഉന്നയിക്കുവാൻ ഒരു മടി, ഒരു ഭയം വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് സംശയം തോന്നുകയാണ്. കാരണം ഈ പെഹൽഗാം ആക്രമണത്തിൽ അവിടെ മണിക്കൂറുകൾക്ക് ശേഷം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയും കൃത്യമായ തെളിവ് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ പാകിസ്ഥാനിൽ കയറി ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഡൽഹി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അത് കാണുന്നില്ല. എന്തുകൊണ്ട് എന്നുള്ളതാണ് ഇവിടെയുള്ള ഒരു വലിയ ചോദ്യചിഹ്നം എന്ന് പറയുന്നത്. അതായത് പെഹൽഗാം ആക്രമണത്തിന് ശേഷം രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനെ നേരിടുകയും ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മുടെ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദി പറഞ്ഞത് ഇത്തരത്തിലൊരു ഭീകര പ്രവർത്തനം, ഭീകരാക്രമണം ഇന്ത്യയിൽ ഇനി നടത്തിക്കഴിഞ്ഞാൽ അത് രാജ്യവുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞു എന്ന് കണക്കാക്കുമെന്നാണ്. എന്നാൽ ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള സംഘടനകൾ, പാകിസ്ഥാൻ ആർമി തന്നെ സഹായിക്കുന്ന ഇത്തരം സംഘടനകൾ, ഈ സംഘടനകളിലെ ആളുകൾ നേരിട്ട് തന്നെ ഇന്ത്യയിൽ ഡൽഹിയിൽ ഇന്ത്യയുടെ ആസ്ഥാനത്ത് നമ്മുടെ ഏറ്റവും സുരക്ഷ നൽകേണ്ട ഒരു സ്ഥലത്ത് സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇവിടെയുള്ള എല്ലാ ഏജൻസികളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ഭീകരാക്രമണം നടത്തിയിട്ടും എന്തുകൊണ്ട് മോദിക്ക് ഇത് പാകിസ്ഥാനാണെന്നും ഇത് രാജ്യവുമായി അന്ന് പറഞ്ഞ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ എന്ന് പറയുവാനും ഒരു മടി എന്തുകൊണ്ടാണ്? അന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷികളെ തന്നെ സ്നേഹിക്കുന്ന തൻ്റെ BJPക്കാരോ RSSുകാരോ ആയ ഒരു വിഭാഗം രാഷ്ട്രീയ കക്ഷികളെ പ്രീണനപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണോ ഇത്തരത്തിൽ വലിയൊരു ഭീകരാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് യുദ്ധമായി കാണുമെന്ന് പറഞ്ഞത്? അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു പോയതിൻ്റെ പേരിലാണോ ഇന്ന് പാകിസ്ഥാന്റെ പേര് പറയുവാൻ മോദിക്ക് ഒരു മടി വന്നിട്ടുള്ളത് എന്നുള്ളതുമാണ്. നായികക്ക് 40 വട്ടം ഇലക്ഷൻ ക്യാമ്പയിനിലും മറ്റുമൊക്കെ പാകിസ്ഥാനികൾ പാകിസ്ഥാനിൽ പോകൂ എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ കക്ഷിയുടെ നേതാവിന് എന്തുകൊണ്ട് ഇത്തരത്തിൽ കൃത്യമായ തെളിവും സൂചനകളും പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിലേക്ക് നീളുകയും പോലും ചെയ്തിട്ട് ഔദ്യോഗികമായി ഇതൊരു പാകിസ്ഥാൻ ആക്രമണമാണ്, പാകിസ്ഥാൻ നടത്തിയ ഗൂഢാലോചനയാണെന്ന് പറയാൻ എന്തുകൊണ്ട് മടി എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ഡൽഹിയിൽ ഈ സ്ഫോടനം നടന്നതിന് തൊട്ട് പിറ്റേന്ന് ഒരു ദിവസം ഗ്യാപ്പിൽ പാകിസ്ഥാനിലും ഇസ്ലാമാബാദിൽ ഇത്തരത്തിലൊരു സ്ഫോടനം നടന്നു, ഒരു തീവ്രവാദ ആക്രമണം നടന്നു എന്നുള്ളതാണ്. അതിലും ഡസൻ കണക്കിന് ആളുകൾ അവിടെയും മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മണിക്കൂറുകൾക്ക് ശേഷം തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അത് ഇന്ത്യയുടെ പേരിൽ ചാരുകയും ഇന്ത്യയുടെ തീവ്രവാദ പ്രവർത്തനമാണെന്ന് യാതൊരു തെളിവും കൂടാതെ നമ്മുടെ മേൽ ഉന്നയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നിട്ട് പോലും ഇത്തരത്തിൽ അന്വേഷണ ഏജൻസികൾ കൃത്യമായും ജെയ്ഷെ മുഹമ്മദിലേക്ക് സൂചന നൽകുന്ന ഒരാക്രമണം നമ്മുടെ തലസ്ഥാനത്ത് നടന്നിട്ട് കൂടി എന്തുകൊണ്ട് പാകിസ്ഥാന്റെ പേര് പറയുവാനും പാകിസ്ഥാനാണ് ഈ ആക്രമണം സ്പോൺസർ ചെയ്തതെന്ന് പറയുവാനും നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഭയം വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലം ഒന്ന് നമുക്കറിയാം. ഈ അന്വേഷണ ഏജൻസികൾ പറയുന്നത് പോലും ഈ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനത്തിൽ ആക്രമണം നടത്തിയതിന് പകരം ഒരു മറുപടി എന്നോണമാണ് ഇത്തരത്തിൽ ജെയ്ഷെ മുഹമ്മദ് ഇന്ത്യയിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടത്തി വരികയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദിവസങ്ങൾക്ക് മുമ്പാണ് കാശ്മീരി പോലീസ് ചില റെയ്ഡുകൾ രാജ്യത്തിന്റെ തലസ്ഥാനത്തും അതുപോലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫരീദാബാദിലും മറ്റുമൊക്കെ നടത്തുകയും അവിടെ ഡോക്ടർമാരടക്കം വിവിധ ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ആ അറസ്റ്റിൽ നമുക്കറിയാം, വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ എന്ന് പറയുന്ന ഈ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ടെററിസ്റ്റ് ആക്ടിവിറ്റിയിൽ മുഴുകിയിട്ടുള്ള, ആരും അറിയാതെ ടെററിസ്റ്റായി മുന്നോട്ട് പോകുന്ന ഇത്തരത്തിലുള്ള ഡോക്ടർമാരടക്കം അടങ്ങുന്ന ആളുകളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം, അതായത് ഫരീദാബാദ് അറസ്റ്റിന് ശേഷം കാശ്മീരി പോലീസ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ്, ഈ അറസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളിൽ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ഉമർ നബി എന്ന് പറയുന്ന ഒരാളാണെന്നും വളരെ കൃത്യമായ ഇൻഫർമേഷൻ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾക്ക് നൽകിയിട്ടും കൈമാറിയിട്ടും കൂടി ഈ ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും നമ്മുടെ സുരക്ഷാ ഏജൻസികൾ സ്വീകരിച്ചില്ല. പ്രത്യേകിച്ച് ഏറ്റവും സുരക്ഷ നൽകേണ്ട ഒരു രാജ്യത്തിന്റെ ആസ്ഥാനമായ ഡൽഹിയിൽ കിലോമീറ്ററുകൾ പരിധി മാത്രമാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ വസതിയും അതുപോലെ പാർലമെന്റുമായും ഒക്കെ ഈ സ്ഫോടനം നടന്ന സ്ഥലത്തിന് ഉള്ളത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ അതിതന്ത്രപ്രധാനമായ ഈ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഈ വളരെ ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഇത്തരമൊരു സ്ട്രീറ്റിൽ സുരക്ഷാ ഏജൻസികൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഈ സ്ഫോടനം നമ്മെ അറിയിക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ ഒരു ഉമർ നബി എന്ന് പറയുന്ന ഈ ഒരു ഭീകരൻ, ഇദ്ദേഹം സ്ഫോടന വസ്തുക്കൾ നിറച്ചുകൊണ്ട്, അതായത് ഫരീദാബാദിൽ തന്റെ സുഹൃത്തുക്കളെ കാശ്മീരി പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള, അവിടെ നിന്ന് തന്റെ കയ്യിൽ തനിക്ക് കിട്ടുന്ന സ്ഫോടക വസ്തുക്കളും വണ്ടിയിൽ നിറച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരു ഡോക്ടറാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. ഇദ്ദേഹം മണിക്കൂറുകൾ ഡൽഹിയിലെ ട്രാഫിക്കിലൂടെ കറങ്ങിയിട്ട് കൂടി ഇത്തരത്തിൽ മുമ്പേ ഇങ്ങനെ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് മുന്നറിയിപ്പുണ്ടായിട്ട് കൂടി ഇദ്ദേഹത്തെ പിടികൂടാൻ നമ്മുടെ സുരക്ഷാ ഏജൻസികൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് അത് വലിയ ഒരു സുരക്ഷാ ഭീഷണിയാണ്. നമ്മുടെ രാജ്യ തലസ്ഥാനത്തെ പോലും രക്ഷപ്പെടുത്തുവാൻ ഇത്തരത്തിലുള്ള സുരക്ഷാ ഏജൻസികൾക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഗ്രാമങ്ങളുടെയും മറ്റ് സ്ഥലങ്ങളുടെയും അവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അവിടെയാണ് നമ്മുടെ രാജ്യത്ത് സുരക്ഷാ ഏജൻസിയുടെ പരാജയം എന്ന് പറയുന്നത്. ഏതായാലും കാശ്മീരി പോലീസ് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ആളുകൾ ഈ കാശ്മീരിൽ പതിച്ചിട്ടുള്ള ചില പോസ്റ്ററുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി ചില ഇത്തരത്തിലുള്ള ഡോക്ടർമാർ, വൈറ്റ് കോളേഴ്സ് എന്ന് പറയുന്ന ഈ ചില ടെററിസ്റ്റ് ആക്ടിവിറ്റി മൊഡ്യൂളുകളെ ഇല്ലാതാക്കുവാനും ഭീകരപ്രവർത്തനത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഒരുപക്ഷെ സ്ഫോടനം നടത്താൻ വെച്ചിട്ടുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുവാനും ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഒരു റെയ്ഡിൽ തന്നെ ഉത്തരേന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന റെയ്ഡിൽ വൻതോതിൽ വസ്തുക്കൾ, വെടിക്കോപ്പുകളും സ്ഫോടക വസ്തുക്കളും അതുപോലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും റിമോട്ട് കൺട്രോളുകളും അങ്ങനെ ഒരു ബോംബ് നിർമ്മാണത്തിനും സ്ഫോടനമുണ്ടാക്കുന്ന സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനും ആവശ്യമായ ഒരുപാട് വസ്തുക്കൾ ഈ അന്വേഷണ ഏജൻസി പിടിച്ചെടുത്തു എന്നുള്ളത് ഈ കാശ്മീരി പോലീസിനെ അഭിനന്ദിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലൊരു ഡോക്ടർ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ട് അത് മറ്റ് NIA പോലെയുള്ള സുരക്ഷാ ഏജൻസികൾക്ക് അദ്ദേഹത്തെ ഇത്തരത്തിലൊരു ആക്ടിവിറ്റി നടത്തുന്നതിന് മുമ്പ് പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്, അദ്ദേഹം നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് തന്നെ ചുറ്റിക്കറങ്ങി നടന്നിട്ട് കൂടി പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഏറ്റവും വലിയ അപാകതയാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ, പാകിസ്ഥാന്റെ പേരിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുവാനും അല്ലെങ്കിൽ നമ്മുടെ അന്വേഷണ ഏജൻസികൾ ജെയ്ഷെ മുഹമ്മദിലേക്ക് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ചൂണ്ടിയിട്ട് കൂടി പാകിസ്ഥാന്റെ പേര് പറയാൻ മോദി മടിക്കുന്നത് ഒരുപക്ഷെ നമുക്കറിയാം, ട്രംപ് നമ്മുടെ ഇന്ത്യ ഒരുപാട് പ്രാവശ്യം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഈ പെഹൽഗാം ആക്രമണത്തോടു കൂടി ഇന്ത്യയും പാകിസ്ഥാനും നടത്തിയ യുദ്ധത്തിൽ ഞാനാണ് മധ്യസ്ഥത വഹിച്ചത് ഇല്ലാതാക്കിയതെന്ന് പലതവണ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുള്ളതാണ്. അത്തരത്തിൽ തന്റെ ഏറ്റവും വലിയ ഒരു അംഗീകാരമായി, താൻ ചെയ്ത ഒരു വലിയ കാര്യമായി എടുത്തു പറയുന്ന ട്രംപിന്റെ വെടിനിർത്തൽ കരാറിനെ ലംഘിക്കാൻ ഭയമുള്ളത് കൊണ്ടാണോ നമ്മുടെ നരേന്ദ്രമോദി ഇത്തരത്തിൽ ഒരു ആക്രമണത്തിലേക്ക് മുതിരുകയോ താൻ പറഞ്ഞതുപോലെ, അതായത് ഇനിയൊരു ആക്രമണം ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തിയാൽ അത് രാജ്യത്തെ ആക്രമിച്ചതുപോലെ ഒരു യുദ്ധമായി കണക്കാക്കുമെന്ന് പറഞ്ഞ ആ ഒരു വഴി സ്വീകരിക്കുവാൻ മടിക്കുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ കരാർ ലംഘനം നടത്താൻ ഭയമുള്ളത് കൊണ്ടാണോ? അമേരിക്കയെ ഇന്ത്യ ഭയക്കുന്നുണ്ടോ ഈ വിഷയത്തിൽ, അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിനെ ഇന്ത്യ ഭയക്കുന്നുണ്ടോ ഈ വിഷയത്തിൽ എന്ന ഒരു ചോദ്യചിഹ്നവും ഇവിടെയുണ്ട്. ഏതായാലും ഞാനാണ് വെടിനിർത്തൽ പാസാക്കിയതെന്ന് ട്രംപ് പറഞ്ഞു, പക്ഷേ അല്ല എന്ന് ഇന്ത്യ പല തവണ ആവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ബന്ധം ഉലഞ്ഞു നിൽക്കുകയാണ്. വ്യാപാര ബന്ധത്തിൽ 50% തീരുവ ചുമത്തിക്കൊണ്ട് ഇന്ത്യയുമായി ബന്ധം ഉലഞ്ഞ അവസ്ഥയാണ് അമേരിക്കൻ ഇന്ത്യൻ വ്യവസായം നിൽക്കുന്നത്. അത് മാത്രവുമല്ല, ഈ വിഷയത്തിലും ഇതിന് ശേഷവുമൊക്കെ പാകിസ്ഥാന് കൃത്യമായ പിന്തുണ കൊടുക്കുന്നതാണ് അമേരിക്കൻ ഭരണകൂടവും അതുപോലെ ട്രംപും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഈ സ്ഫോടനം നടന്നപ്പോൾ തന്നെ അമേരിക്കയുടെ പ്രതികരണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഈ സ്ഫോടനത്തിൽ മരിച്ച കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് എന്നുള്ളതാണ്. എന്നാൽ പാകിസ്ഥാനിൽ ഈ സ്ഫോടനം നടന്നപ്പോൾ അമേരിക്ക വളരെ കൃത്യമായി പാകിസ്ഥാന്റെ പരമാധികാരത്തെക്കുറിച്ചും മറ്റു വിഷയങ്ങളുമൊക്കെ ഊന്നിപ്പറയുകയായിരുന്നു അമേരിക്കയുടെ കമന്റിൽ എന്നുള്ളതാണ്. അമേരിക്ക എന്നും പാകിസ്ഥാനൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് അമേരിക്ക നടത്തിയത്. കൃത്യമായും ഇന്ത്യയുടെ പക്ഷത്തല്ല, തങ്ങൾ പാകിസ്ഥാന്റെ പക്ഷത്താണ് നിൽക്കുന്നത് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളായിരുന്നു ഇത് രണ്ടും എന്നുള്ളതാണ്. നമ്മുടെ മോദി നായികക്ക് 40 വട്ടം my friend എന്നൊക്കെ വിളിച്ച് അഭിസംബോധനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ രണ്ടാം ഊയത്തിൽ ഇങ്ങനെ ഇന്ത്യയെ പൂർണ്ണമായും തള്ളുകയും ടെററിസ്റ്റ് ആക്ടിവിറ്റികൾ ലോകത്ത് നടപ്പിലാക്കുവാനും അൽ ഖൈദ പോലെയുള്ള സംഘടനകളെ വളർത്തുകയും ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഒരുപാട് ആളുകളെ, ഒരുപാട് തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാൻ പോലെയുള്ള ഒരു രാജ്യത്തെ യാതൊരു മടിയും കൂടാതെ ഇത്തരത്തിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ കൺക്ലൂഷൻ എന്ന് പറയുന്നത്, ഇവിടെ ഇത്തരത്തിൽ ഈ ഉമർ നബി രക്ഷപ്പെട്ടു എന്ന ഒരു കൃത്യമായ മെസ്സേജ് കാശ്മീരി പോലീസ് നൽകിയിട്ടും ഈ നമ്മുടെ സുരക്ഷാ ഏജൻസികൾക്ക് രാജ്യത്തിന്റെ തലസ്ഥാനത്തെ രക്ഷപ്പെടുത്താൻ കഴിയാത്തത് ഒരു വലിയ സുരക്ഷാ ഭീഷണി തന്നെയാണ്. അതുപോലെ പെഹൽഗാം ആക്രമണത്തിന് ശേഷം നമ്മൾ പാകിസ്ഥാനെ ആക്രമിക്കുകയും ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ കൊടുക്കുന്ന മറുപടി എത്തരത്തിലായിരിക്കുമെന്ന് അന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതിനുശേഷം ഇത്തരത്തിലൊരു ആക്രമണം ഇന്ത്യയിൽ ഇനി നടത്തിയാൽ അതൊരു യുദ്ധമായി കണക്കാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു ആക്രമണത്തിന് ശേഷം ഇന്ത്യ മെല്ലെ പോകുന്നു? പാകിസ്ഥാന്റെ പേര് എന്തുകൊണ്ട് ഉന്നയിക്കുന്നില്ല? ജെയ്ഷെ മുഹമ്മദിനെ എന്തുകൊണ്ട് ഈ പ്രാവശ്യം ആക്രമിക്കുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഒരു യുദ്ധക്കൊതി കൊണ്ടല്ല, ഇന്ത്യ പാകിസ്ഥാനുമായി ഉടനടി തന്നെ ഒരു യുദ്ധത്തിലേക്ക് ഏർപ്പെടണം എന്നുള്ളത് കൊണ്ടുമല്ല, ഇതൊരു ഭീകരാക്രമണമാണെന്ന് പറയാൻ പോലും പെട്ടെന്ന് നമ്മുടെ ഇന്ത്യൻ സർക്കാർ മടിച്ചു നിന്നു എന്നുള്ളതാണ്. എല്ലാ ഈ വിഷയത്തിലൊക്കെയും ഒരു മെല്ലപ്പോക്കില്ലേ എന്നുള്ളത് നമ്മുടെ സർക്കാരിനെ തന്നെ സംശയത്തിലാക്കുന്ന ഒരു വിഷയമാണ്. ഒരിക്കലും ഒരു ഭീകരവാദ പ്രവർത്തനത്തെയും മെല്ലപ്പോക്കിലൂടെ നേരിടുവാൻ നമ്മുടെ രാജ്യം തയ്യാറായിക്കൂടാ എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.